അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അയ്യുഹത്തുല്ലാബുൽ അഇസ്സ, മർഹബൻ ബിക്കും ജമീഅൻ. പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങൾക്കെല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുവാൻ പോകുന്നത് പരീക്ഷയ്ക്ക് നിർബന്ധമായും ചോദിക്കാറുള്ള ഒരു മേഖലയിൽ നിന്നാണ്. എല്ലാ അറബി പരീക്ഷയ്ക്കും ഒന്നാമതായിട്ട് ഒരു ചോദ്യം നമ്മൾ കാണാറുണ്ട്. ആ ചോദ്യം ഇപ്രകാരമാണ്: നഖറ അൽ ഫിക്ര വനുജീബ് അനിൽ അസ്ഇലത്തിൽ ആത്തിയ. നമുക്ക് പാരഗ്രാഫ് വായിക്കുക വായിക്കാം, എന്നിട്ട് താഴെ നൽകിയ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാം. താഴെ തന്നിട്ടുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുക എന്ന ഒരു ചോദ്യം പരീക്ഷകളിൽ നമ്മൾ കാണാറുണ്ട്. പലപ്പോഴും പാഠഭാഗത്തിന് പുറത്ത് നിന്ന്, ടെക്സ്റ്റ് ബുക്കിന് പുറത്ത് നിന്നാണ് ആ ചോദ്യങ്ങളെല്ലാം നമ്മൾ കാണാറുള്ളത്. എന്നാൽ അത്തരം ചോദ്യങ്ങൾക്ക് എങ്ങനെയാണ് ഉത്തരം എഴുതേണ്ടത്, എങ്ങനെ അതിൻ്റെ ഉത്തരങ്ങൾ കണ്ടുപിടിക്കാം എന്നാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കുവാൻ പോകുന്നത്. ഞാൻ നിങ്ങൾക്ക് സ്ക്രീനിൽ ഒരു പാരഗ്രാഫ് നൽകിയിട്ടുണ്ട്. ആ പാരഗ്രാഫ് നല്ല രീതിയിൽ നമ്മളൊന്ന് വായിച്ചു നോക്കുക. ക്വസ്റ്റ്യൻ പേപ്പറിലെ നമുക്ക് നൽകുന്ന ആ ഒരു പാരഗ്രാഫ് നല്ല രീതിയിൽ വായിക്കുവാൻ നമ്മൾ തയ്യാറാവണം. രണ്ടോ മൂന്നോ പ്രാവശ്യം വായിച്ചാലേ ആദ്യം നൽകിയിട്ടുള്ള അഞ്ച് ചോദ്യങ്ങൾക്ക് നമുക്ക് ഉത്തരം കിട്ടുകയുള്ളൂ. നമുക്ക് ഈ പാരഗ്രാഫ് നല്ലതുപോലെ ഒന്ന് വായിച്ചു നോക്കാം. ഞാനിവിടുന്ന് ഒന്ന് മാറിത്തരാം, നിങ്ങൾക്ക് സ്ക്രീൻ നല്ലതുപോലെ കാണാൻ പറ്റും. ഓക്കെ. ഉക്തുബ് അനിൽ അസ്ഇലത്തിൽ ആത്തിയ. താഴെ തന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുക എന്നതാണ് ചോദ്യം. കേരള വിലായ ജമീല തഖഉ ഫി ജുനൂബിൽ ഹിന്ദ് ഫിഹ അർബഅത അശറ മുഖാതഅ വആസിമതുഹാ തിർഫാന്ത്രം തുഅറഫു ബിസ്മി ബലദിൽ ഇലാഹ്. ഉൻശിഅത് വിലായ കേരള ഫി വാഹിദ് നവംബർ സന അൽഫുൻ വതിസ്ഉമിഅ വസിത്തുൻ വഖംസീന മീലാദിയ. طبيعتها جذابة وأرضها مخضرة ومحبوبة لدى السياحين. أهم زراعتها النارجيل والرز. لغتها الرسمية مليالم. يعيش أهل كيرلا في المودة والألفة بين الأديان المختلفة. أول رئيس الوزراء في كيرلا هو سيد ഇ എം എസ് നമ്പൂതിരിപ്പാട്. ഇങ്ങനെ പരീക്ഷയ്ക്ക് പാഠഭാഗത്ത് നിന്ന് പുറത്ത് നിന്നുള്ള ഒരു പാരഗ്രാഫ് നമുക്ക് നൽകും. ഇത് കഴിഞ്ഞിട്ട് താഴെ കുറച്ച് ചോദ്യങ്ങൾ കൂടെ നൽകാറുണ്ട്. ആ ചോദ്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം.
ഖം മുഖാതഅതൻ ഫി വിലായത്തി കേരള. ഒന്നാമത്തെ ചോദ്യം ഖം മുഖാതഅതൻ, എത്ര ജില്ലകളാണ് കേരള സംസ്ഥാനത്തുള്ളത് എന്നാണ്. നല്ല രീതിയിൽ അറബിയൊക്കെ അറിയാവുന്ന അത്യാവശ്യം തരക്കേടില്ലാത്ത ഒരു കുട്ടിക്ക് ആ ഒരു പാരഗ്രാഫും വായിച്ച് ഈ ഒരു ചോദ്യവും കണ്ടാൽ ഉത്തരം എഴുതാൻ പറ്റും. എന്നാൽ ഒന്നും അറിയാത്ത ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ ഉത്തരം കണ്ടെത്താം എന്നതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യം നമ്മൾ എന്ത് ചെയ്യാന്നറിയോ? ഈ ചോദ്യത്തിൽ ഒരു അദവാത്തുൽ ഇസ്തിഫ്ഹാമുണ്ട്. ഏതാണ് ഈ ചോദ്യത്തിലെ ക്വസ്റ്റ്യൻ വേർഡ് എന്ന് നമ്മൾ കണ്ടെത്തണം. അതെ, നമ്മൾ നോക്കുമ്പോൾ കം എന്നത് ഒരു ക്വസ്റ്റ്യൻ വേർഡാണ്. അത് അദവാത്തുൽ ഇസ്തിഫ്ഹാമിന്റെ കൂട്ടത്തിൽ പെടുന്ന വാക്കാണ്. നമുക്ക് എന്ത് ചെയ്യാം? ഒന്നുകിൽ ആ കം എന്നത് ഒന്നുകിൽ നമുക്കിങ്ങനെ പൊത്തിപ്പിടിക്കാം, എന്നിട്ട് ബാക്കി വായിക്കുക, മുഖാത്തഅതൻ ഫി വിലായത്തി കേരള. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? കം എന്നത് ഒന്ന് വെട്ടി നോക്കുക, അത് ഒഴിവാക്കുക, അത് അവിടെ നിന്ന് എന്ത് ചെയ്യുക? ഒഴിവാക്കുക, എന്നിട്ട് ബാക്കി വായിക്കുക, മുഖാത്തഅ ഫി വിലായ കേരള. ഇതേ സാധനം നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ എവിടെയെങ്കിലും ഉണ്ടോ എന്നതാണ് അടുത്ത സ്റ്റെപ്പായിട്ട് നമ്മൾ നോക്കേണ്ടത്. ഓക്കെ, രണ്ടാമത്തെ സ്റ്റെപ്പ് മനസ്സിലായിട്ടുണ്ട് എന്ന് കരുതുന്നു. മുഖാത്തഅ ഫി കേരള എന്ന് പറയുന്ന സെന്റൻസ് നമ്മുടെ പാരഗ്രാഫിൽ ഉണ്ടോ എന്ന് നോക്കണം. നോക്ക്, ഇതില് മുഖാത്തഅ എന്ന് പറയുന്ന വാക്ക് എവിടെയെങ്കിലും ഉണ്ടോ? നമ്മളിങ്ങനെ തുടങ്ങുമ്പം കേരള വിലായ ജമീല തഖഉ ഫി ജുനൂബിൽ ഹിന്ദ് ഫീഹ അർബഅത അശറ മുഖാതഅതൻ. കണ്ടാ, ഈ ഒരു സെന്റൻസ് ആയിരിക്കും എന്തിന്റെ ഉത്തരം എന്നറിയോ? ആദ്യത്തെ ചോദ്യത്തിന്റെ ഉത്തരം. ഓക്കെ, കേരളത്തിൽ എത്ര ജില്ലകളുണ്ട് എന്നതായിരുന്നു ചോദ്യം. അതിന്റെ ഉത്തരം ഫിഹ അർബഅ അശറ മുഖാത്തഅതൻ. നമ്മൾ എന്ത് ചെയ്യാ? ആ ചോദ്യത്തിൽ തന്ന വാക്ക് മുഖാത്തഅത്ത് എന്ന് പറയുന്ന വാക്ക് നമ്മൾ കണ്ടെത്തി. ആ വാക്ക് കണ്ടെത്തിയതിന് ശേഷം ആ വാക്ക് അടങ്ങുന്ന സെന്റൻസ് എന്ത് ചെയ്യാ? നമ്മൾ രേഖപ്പെടുത്തുക. ഇതായിരിക്കും അതിൻ്റെ ഉത്തരം. ക്ലിയർ ആണല്ലോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മുടെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. കം മുഖാത്തഅ ഫി വിലായത്തി കേരള. ആൻസർ എന്താ? അർബഅത അശറ മുഖാത്തഅ. ക്ലിയർ ആണോ? ഒന്നാമത്തെ ചോദ്യം കഴിഞ്ഞു. ഇനി നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. രണ്ടാമത്തെ ചോദ്യത്തിൽ ഒന്നാമത്തെ സ്റ്റെപ്പ് നമ്മൾ എന്താ? അതെ, ക്വസ്റ്റ്യനിൽ തന്നിട്ടുള്ള ആ ക്വസ്റ്റ്യൻ വേർഡ് നമ്മൾ ഒന്നുകിൽ മറച്ചു വെക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? അത് വെട്ടിക്കളയുന്നു. മാഹിയ ആസിമത്തു കേരള. ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ പൂർത്തിയാക്കി, ക്വസ്റ്റ്യൻ വേർഡ് നമ്മൾ വെട്ടിക്കഴിഞ്ഞു. രണ്ടാമത്തെ സ്റ്റെപ്പ് നമ്മൾ ഈ ചോദ്യം നല്ലോണം ശ്രദ്ധിക്കുക. ആസിമത്തു കേരള, ഈ വാക്കുകൾ നമ്മുടെ പാരഗ്രാഫിലുണ്ടോ എന്നാണ് നമ്മൾ നോക്കേണ്ടത്. നമുക്ക് നോക്കാം, ഈ വാക്ക് പാരഗ്രാഫിലുണ്ടോ എന്ന് നോക്കാം.
അതെ, ആസിമത്തുഹ നമ്മൾ നേരത്തെ ഇത് ഇതുവരെ വായിച്ചു. ആസിമത്തുഹ അതിൻ്റെ തലസ്ഥാനം തിർഫാന്ത്രം. എവിടെയാണ്? തിർഫാന്ത്രം. അപ്പൊ നമുക്ക് എന്ത് എഴുതാം? ഉത്തരമായിട്ട് തിർഫാന്ത്രം അല്ലെങ്കിൽ തിരുവനന്തപുരം, ത്രാന്ത്രം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പൊ രണ്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം നമുക്ക് കിട്ടി. എന്താണ്? തിർഫാന്ത്രം എന്നതാണ് രണ്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം. ഇനി നമ്മൾ മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാണ്. ഫസ്റ്റ് സ്റ്റെപ്പിലേക്ക് നമ്മൾ പോകുന്നു. എന്താണ് ചോദ്യത്തിലെ ക്വസ്റ്റ്യൻ വേർഡ് എന്ന് നമ്മൾ ആദ്യം കണ്ടെത്തണം. മത്ത ഉൻഷിഅത്ത് വിലായ കേരള, കേരള സംസ്ഥാനം എപ്പോഴാണ് രൂപീകൃതമായത്? മത്ത എന്ന ക്വസ്റ്റ്യൻ വേർഡാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ ക്വസ്റ്റ്യൻ വേർഡ് കളയുന്നു. രണ്ടാമത്തെ സ്റ്റെപ്പ് ക്വസ്റ്റ്യനിൽ തന്നിട്ടുള്ള വാക്ക് വിലായ കേരള എന്ന വാക്ക് ചോദ്യം നമ്മുടെ പാരഗ്രാഫിൽ ഒരുപാടുണ്ട്. മറ്റു വാക്ക് ഉൻഷിഅത്ത് രൂപീകൃതമായി എന്ന് പറയുന്ന ആ വാക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ എവിടെയാണ് തന്നിട്ടുള്ളത് എന്ന് നമ്മൾ നോക്കുന്നു. ഓക്കെ, നമുക്ക് നമ്മുടെ പാരഗ്രാഫിലേക്ക് മടങ്ങിച്ചെല്ലാം. ഓക്കെ, ഇതുവരെ നമ്മൾ വായിച്ചു കഴിഞ്ഞു. തുഅറഫു ബി ഇസ്മി ബലദിൽ ഇലാഹ്, അവിടെ ഇല്ല. അടുത്ത നോക്കൂ, ഉൻഷിഅത്ത് അത് രൂപീകൃതമായി വിലായത്തു കേരള ഫി നവംബർ ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്. കണ്ടു കഴിഞ്ഞോ? നിങ്ങൾ കണ്ടോ? അതെ, അതേ ഉൻഷിയത്ത് എന്ന് പറയുന്ന വാക്കുമായിട്ട് അവിടെ ഒരു സെന്റൻസ് ആരംഭിക്കുന്നുണ്ട്. നമ്മൾ എന്ത് ചെയ്യണം എന്നറിയോ? അവിടെ മുതൽ എന്ത് ചെയ്യുക? അങ്ങ് എഴുതി വെക്കുക. അതായിരിക്കും ആ ചോദ്യത്തിന്റെ ഉത്തരം. നമുക്ക് നോക്കാം എന്താണ് ആ ചോദ്യത്തിന്റെ ഉത്തരവെന്ന്. അതെ, ഉൻഷിഅത്ത് വിലായത്തു കേരള ഫി വാഹിദ് നവംബർ അൽഫുൻ വതിസ്ഉമിഅ സിത്തുൻ വ ഖംസീന മിലാദിയ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ മാസം ഒന്നാം തീയതിയാണ് കേരള സംസ്ഥാനം രൂപീകൃതമായത് എന്ന് നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോയാലോ? തീർച്ചയായിട്ടും. മാഹിയ മാഹിയ ലുഅ റസ്മിയ ലി കേരള. ലുഅ റസ്മിയ എന്ന് പറഞ്ഞാൽ ഔദ്യോഗിക ഭാഷ എന്നാണ് അർത്ഥം. മാഹിയ ഏതാണ് കേരളത്തിന്റെ ഔദ്യോഗിക ഭാഷ? ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ ചെയ്യുന്നു, ക്വസ്റ്റ്യൻ വേർഡ് നമ്മൾ കളയുന്നു. പിന്നെ ഏതാ? ഹിയ ലുഅ റസ്മിയ ലി കേരള. നമുക്ക് നമ്മുടെ പാരഗ്രാഫിലേക്ക് മടങ്ങാം. ലുഅ റസ്മിയ എന്ന് പറയുന്ന വാക്ക് നമ്മുടെ പാരഗ്രാഫിലുണ്ടോ എന്നതാണ് നെക്സ്റ്റ് സ്റ്റെപ്പായിട്ട് നമ്മൾ സെർച്ച് ചെയ്യേണ്ടത്. നമുക്ക് നോക്കാം. നോക്കൂ, ഇതുവരെ നമ്മൾ ഓൾറെഡി വായിച്ചു കഴിഞ്ഞു. ഇവിടെ അങ്ങനെ വരുമ്പോ എവിടെയെങ്കിലും ഉണ്ടോ ലുആ റസ്മിയ? ലുആ റസ്മിയ ഇല്ല. അടുത്ത വരി ലുഅത്തുഹ റസ്മിയ മലയാളം. കേരളത്തിന്റെ ഔദ്യോഗിക ഭാഷ അത് മലയാളമാണ്. ആ ലുഅ റസ്മിയ കണ്ടത് മുതൽ ആ പോ ആ സെന്റൻസ് നമ്മൾ എന്ത് ചെയ്യുന്നു? അങ്ങ് ബോക്സിലാക്കുന്നു. നമ്മൾ അതിന്റെ ഉത്തരം ആൻസർ ഷീറ്റിലേക്ക് എടുത്തെഴുതുന്നു. ഖത്തം, ബൈ ബൈ, കഴിഞ്ഞു. അത്ര പണിയുള്ളൂ. നാല് ചോദ്യങ്ങളുടെ ഉത്തരം നമ്മൾ കണ്ടെത്തി. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. മലയാളം. ഓക്കെ, നമ്മുടെ ഉത്തരം ശരിയാണ്. അഞ്ചാമത്തെ ചോദ്യം, അവ്വലു റഈസുൽ വുസറാഇ ഫി കേരള. ഈ ചോദ്യം മനഃപൂർവ്വം ഉൾപ്പെടുത്തിയതാണ്. കഴിഞ്ഞ നാല് ചോദ്യങ്ങൾക്കും ഒരു അദവാത്തുൽ ഇസ്തിഫ്ഹാം ഉണ്ടായിരുന്നു, ക്വസ്റ്റ്യൻ വേർഡ് ഉണ്ടായിരുന്നു. ആ ക്വസ്റ്റ്യൻ വേർഡ് നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് നമ്മൾ ക്വസ്റ്റ്യൻ വേർഡ് കളയുന്നു. രണ്ടാമത്തെ സ്റ്റെപ്പായിട്ട് ക്വസ്റ്റ്യനിൽ തന്നിട്ടുള്ള വാക്കുകൾ പാരഗ്രാഫിൽ തിരയുന്നു. പക്ഷേ ഇവിടെ നമുക്ക് ഒന്നാമത്തെ സ്റ്റെപ്പ് ചെയ്യാൻ കഴിയൂല, കാരണം ഇവിടെ ക്വസ്റ്റ്യൻ വേർഡ് ഇല്ല. എന്താണ് ക്വസ്റ്റ്യൻ വേർഡുകൾ എന്നും അദവാത്തുൽ ഇസ്തിഫ്ഹാം ഏതൊക്കെയാണ് പ്രധാനപ്പെട്ടത് എന്നും നമ്മൾ മറ്റൊരു വീഡിയോയിൽ പഠിക്കുന്നുണ്ട്. അത് കണ്ടിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, ഈ വീഡിയോ കാണാൻ. ഓക്കെ ആണല്ലോ? ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് നോക്കാം. അവ്വലു റഈസുൽ വുസറാഇ ഫി കേരള, കേരളത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രി ആരാണ് എന്നതാണ് ചോദ്യം. ഇവിടെ നമുക്ക് വെട്ടിക്കളയാൻ ഒന്നുമില്ല, കാരണം ക്വസ്റ്റ്യൻ വേർഡില്ല. നമ്മൾ നല്ലോണം നോക്കുന്നു. അവ്വലു റഈസുൽ വുസറാ, അവ്വലു റഈസുൽ വുസറാ, ഈ ഭാഗം അവ്വലു റഈസുൽ വുസറാ എന്ന് പറയുന്ന ഭാഗം നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണുന്നുണ്ട് എങ്കിൽ ആ സെന്റൻസ് ആയിരിക്കും ഇതിന്റെ ഉത്തരം. ക്ലിയർ ആണോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മുടെ പാരഗ്രാഫിലേക്ക് മടങ്ങി പോകാം. നോക്കൂ, അവ്വലു റഈസുൽ വുസറാ ഉണ്ടോ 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 ഉണ്ടോ? ഇല്ല. അവ്വലു റഈസുൽ വുസറാ, അതെ, അവ്വലു റഈസുൽ വുസറാ ഫി കേരള ഹുവ അസയ്യിദ് ഇ എം എസ് നമ്പൂതിരിപ്പാട്. അതെ, കേരളത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രി ആരാണ്? ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. നമുക്കിതാ ആ സെന്റൻസ് കിട്ടി, അതില് നമുക്കിതാ നമ്മുടെ ഉത്തരവും കിട്ടി, അസയ്യിദ് ഇ എം എസ് നമ്പൂതിരിപ്പാട്. നമുക്ക് ആൻസറിലേക്ക് പോയി നോക്കാം. യെസ്, അസയ്യിദ് ഇ എം എസ് നമ്പൂതിരിപ്പാട്. കേരളത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രി ആരാണ്? E M S Namboodiripad. പ്രിയപ്പെട്ട കുട്ടികളെ, അഞ്ച് ചോദ്യങ്ങളും നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു. രണ്ട് മൂന്ന് സ്റ്റെപ്പുകളാണ് ഇതിന് പ്രധാനമായിട്ടുമുള്ളത്. ഒന്നാമത്തെ സ്റ്റെപ്പ് ഏതാണ് ക്വസ്റ്റ്യൻ വേർഡ് എന്ന് കണ്ടെത്തുക. ആ ക്വസ്റ്റ്യൻ വേർഡിനെ ഒന്നുകിൽ മറച്ചു വെക്കുക, അല്ലെങ്കിൽ വെട്ടിക്കളയുക, ഒഴിവാക്കുക, നമുക്ക് ആവശ്യമില്ല. അത് കഴിഞ്ഞിട്ട് ആ ക്വസ്റ്റ്യനിൽ തന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് വാക്കുകൾ ഉണ്ടാകും. ആ വാക്കുകൾ ഏത് എന്ന് കണ്ടെത്തിയിട്ട് മൂന്നാമത്തെ സ്റ്റെപ്പായിട്ട് നമ്മൾ നേരെ പോകേണ്ടത് നമുക്ക് തന്നിട്ടുള്ള പാരഗ്രാഫിലേക്കാണ്. ക്വസ്റ്റ്യനിലുള്ള വാക്ക് പാരഗ്രാഫിലെ വാക്ക്, ക്വസ്റ്റ്യനിലുള്ള വാക്ക് പാരഗ്രാഫിലുള്ള വാക്ക് എവിടെയാണ് ഏതാണ് എന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ ആ വാക്കടങ്ങുന്ന സെന്റൻസ് ആയിരിക്കും ഉത്തരം.
നല്ല രീതിയിൽ പ്രയാസം അനുഭവിക്കുന്ന അറബി വിഷയം നല്ല രീതിയിൽ പ്രയാസമുള്ള കുട്ടികളാണെങ്കിൽ എന്ത് ചെയ്യാന്നറിയോ? ആ സെന്റൻസ് മുഴുവനായിട്ട് എഴുതി വെക്കുക. നിങ്ങളെ ടീച്ചർ നിങ്ങൾക്ക് മാർക്ക് ഇട്ട് തരും. കാരണം നിങ്ങൾ എഴുതിയത് ശരിയാണ്. ഓക്കെ, അപ്പം നല്ല രീതിയിൽ അദവാത്തുൽ ഇസ്തിഫ്ഹാമിന്റെ വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അത് നല്ല രീതിയിൽ കേട്ട് കണ്ട് പഠിച്ച ശേഷം മാത്രം ഈ ഒരു വീഡിയോ കാണുക. ഓക്കെ, നല്ല രീതിയിൽ പരീക്ഷ എഴുതാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് നിർത്തുന്നു. ശുക്രൻ ലക്കും, മഅസ്സലാം.